ശബാബ് ലേഖനം എഴുതിയത് സി.പി. ഉമർ സുല്ലമി. ക്രിസ്തുവിനെക്കുറിച്ച് എന്താണ് ഖുർആൻ പറഞ്ഞത്? ക്രിസ്തുവിന്റെ ചരിത്രം മനുഷ്യചരിത്രത്തിലെ ഒരു പ്രധാന ഭാഗമാണ്. വിശുദ്ധ ഖുറാനിൽ 25ഓളം സ്ഥലങ്ങളിൽ ഈസാ നബി അലൈഹിസ്സലാമിന്റെ പേരും 35 തവണ മാതാവ് മറിയമിന്റെ പേരും പരാമർശിച്ചിട്ടുണ്ട്. മാതാവും പിതാവുമില്ലാതെ കളിമണ്ണിൽ നിന്നാണ് അല്ലാഹു ആദമിനെ അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത്. പിന്നീട് അതിൽ നിന്ന് ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. അവിടെ നിന്നാണ് മനുഷ്യകുലത്തിന്റെ ഉൽപ്പത്തി. ഒരു സ്ത്രീയിൽ നിന്ന് പുരുഷന്റെ പങ്കില്ലാതെ ഒരു പുരുഷനെ അല്ലാഹു സൃഷ്ടിച്ചു. അവനാണ് മറിയമിന്റെ മകൻ ഈസ. മറിയമിന്റെ പിതാവ് ഇമ്രാനെയും മാതാവ് ഹന്നയെയും ചരിത്രത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇമ്രാന്റെ ഭാര്യ ഹന്ന ഗർഭിണിയായിരിക്കെ അല്ലാഹുവിന്റെ ഭവനത്തിന്റെ അഥവാ ബൈത്തുൽ മുഖദ്ദസിന്റെ സേവനത്തിനുവേണ്ടി ഞാനിതാ എന്റെ ഈ കുഞ്ഞിനെ നേർച്ചയാക്കിയിരിക്കുന്നു എന്ന് അല്ലാഹുവോട് പറഞ്ഞു. ആ കുഞ്ഞ് പെൺകുട്ടിയായിരുന്നു. ഒരു പെൺകുട്ടിയെ എങ്ങനെയാണ് പള്ളി പരിപാലനത്തിനായി വിട്ടുകൊടുക്കുക? മുമ്പൊരിക്കലും അങ്ങനെയൊന്നുണ്ടായിട്ടില്ല. അങ്ങനെ നേർച്ചയാക്കപ്പെട്ട പെൺകുട്ടിയാണ് മറിയം. എന്നാൽ മറിയമിന്റെ സംരക്ഷണ ചുമതലയെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അതിനായി അവർ നടത്തിയ നറുക്കെടുപ്പിനെക്കുറിച്ച് ഖുർആൻ വിവരിക്കുന്നത്ര മറ്റു വേദഗ്രന്ഥങ്ങളിൽ വരുന്നില്ല. ബൈബിളിൽ പറയുന്നത് ഈ സമയത്ത് ജോസഫുമായി മറിയമിന്റെ വിവാഹം ഉറപ്പിച്ചു എന്നാണ്. ഇത് ശരിയല്ല. ഖുറാനിൽ സക്കരിയ അലൈഹിസ്സലാം സംരക്ഷണ ചുമതല ഏറ്റെടുത്തതായാണ് പറയുന്നത്. വിവാഹിതയല്ലാത്ത മറിയമിന് ഒരു കുട്ടി ജനിക്കാൻ പോകുന്നു എന്ന സന്തോഷവാർത്ത വരുന്നു. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, ഈ വേദഗ്രന്ഥത്തിലൂടെ മറിയമിനെ ഒന്നോർക്കുക. മറിയം 16. ഖുർആൻ ആ ചരിത്രം വിശദീകരിക്കുന്നു. അവൾ വീട്ടുകാരിൽ നിന്ന് കിഴക്കുഭാഗത്തുള്ള ഒരു സ്ഥലത്തേക്ക് മാറി താമസിച്ചു. എന്നിട്ട് അവൾ കാണാതിരിക്കാൻ ഒരു മറയുണ്ടാക്കി. മറിയം 16:17. ഇവിടെ ആരാധനയും മറ്റു കർമ്മങ്ങളുമായി മുഴുകിയിരുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. ഇവിടെ ഖുറാനിൽ 4 സ്ത്രീകളെ ഉദാഹരിച്ചത് ചേർത്തു വായിക്കാം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെയും ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെയും ഭാര്യമാരെ പിഴച്ചുപോയ സ്ത്രീകൾക്ക് ഉദാഹരണമായും വിശുദ്ധ വിശ്വാസികൾക്ക് മാതൃകയായും ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. മറ്റു 3 പേരെയും തങ്ങളുടെ ഭർത്താക്കന്മാരിലേക്ക് ചേർത്തു പറഞ്ഞപ്പോൾ മറിയമിനെ മാത്രമാണ് അല്ലാഹു പേരെടുത്തു പറഞ്ഞത്. മറിയം റദിയല്ലാഹു അൻഹ ദൈവസ്മരണയിൽ മുഴുകിയിരിക്കെ അല്ലാഹു അവരുടെ അടുക്കലേക്ക് ജിബ്രീലിനെ അയച്ചു. മനുഷ്യരൂപത്തിൽ ജിബ്രീൽ മറിയമിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അതൊരു മലക്കാണെന്ന് മറിയമിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞു, നിന്നിൽ നിന്ന് ഞാൻ പരമകാരുണ്യകനിൽ രക്ഷ തേടുന്നു. തീർച്ചയായും നീ ധർമ്മനിഷ്ഠയുള്ളവനാണെങ്കിൽ എന്നിൽ നിന്ന് മാറിപ്പോകൂ. 19:18.
മലക്കു പറഞ്ഞു, പരിശുദ്ധനായൊരു ആൺകുട്ടിയെ നിനക്ക് ദാനം ചെയ്യുന്നതിനു വേണ്ടി നിന്റെ രക്ഷിതാവായിച്ച ഒരു ദൂതൻ മാത്രമാകുന്നു ഞാൻ. 19:19. ഇത് മറിയമിനെ കൂടുതൽ ഭയപ്പെടുത്തി. അവർ പറഞ്ഞു, എനിക്കെങ്ങനെ ഒരു ആൺകുട്ടിയുണ്ടാകും? യാതൊരു മനുഷ്യനും എന്നെ സ്പർശിച്ചിട്ടില്ല. ഞാനൊരു ദുർനടപ്പുകാരിയുമല്ല. 19:20. അല്ലാഹു പറയുന്നു, അത് അല്ലാഹുവെ സംബന്ധിച്ചിടത്തോളം ഒരു നിസ്സാരമായ കാര്യമാകുന്നു. അത് മനുഷ്യർക്കൊരു ദൃഷ്ടാന്തമായിട്ടാണ് വെച്ചത്. അല്ലാഹു പ്രകൃതിക്ക് ചില നിയമസംവിധാനങ്ങൾ വെച്ചിട്ടുണ്ട്. അത് പ്രകാരമാണ് എല്ലാം സംഭവിക്കുന്നത്. ആ പ്രകൃതി നിയമങ്ങളെ മനുഷ്യബുദ്ധിക്ക് മനസ്സിലാകാത്ത കാരണങ്ങൾ വെച്ചുകൊണ്ട് അല്ലാഹുവിന് മാറ്റാൻ കഴിയും. അതുകൊണ്ടാണ് ഇതെന്നും ദൃഷ്ടാന്തമായി നിലനിൽക്കുന്നത്. അങ്ങനെ അവനെ ഗർഭം ധരിക്കുകയും എന്നിട്ടതുമായി അവൾ അകലെയൊരിടത്ത് മാറി താമസിക്കുകയും ചെയ്തു. 19:22. ഇങ്ങനെ ദൂരെ കിഴക്ക് ഭാഗത്തേക്കാണ് അവർ മാറിപ്പോയത്. ഇതുകൊണ്ടാണ് ഇന്നും ക്രിസ്ത്യാനികൾ അവരുടെ പ്രാർത്ഥന കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് നിർവഹിക്കുന്നത്. മറിയം ഒറ്റയ്ക്ക് നടക്കുമ്പോൾ പ്രസവവേദന വന്ന് ഒരു ഈത്തപ്പന മരത്തിൽ ചാരിയിരുന്നു. ആ സമയത്ത് മറിയം താനൊന്ന് മരിച്ചുപോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അല്ലാഹുവിന്റെ വിളിയാളം എത്തിയത്. നീ വ്യസനിക്കേണ്ട, നിന്റെ രക്ഷിതാവ് നിന്റെ താഴ്ഭാഗത്തൊരരുവിയുണ്ടാക്കി തന്നിരിക്കുന്നു. 19:24. ഈ ആയത്തിൽ അരുവി എന്നർത്ഥം വരുന്ന സരി എന്ന പദത്തിന് മഹാൻ എന്നർത്ഥവുമുണ്ട്. ഇതുപ്രകാരം ഈ ആയത്തിന്റെ ഉദ്ദേശം നിന്റെ രക്ഷിതാവ് നിനക്ക് കീഴിലൊരു മഹാനെ ഉണ്ടാക്കിയിരിക്കുന്നു എന്നായിരിക്കാം, അഥവാ നേതാവായ ഈസ എന്ന മകനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന്. ഒരു പ്രസവം കഴിഞ്ഞ സ്ത്രീക്ക് വേണ്ട ഉപജീവനവും അല്ലാഹു അവിടെ ഒരുക്കിയിരുന്നു. മറിയം റളിയല്ലാഹു അൻഹായോട് ഈത്തപ്പനം കുലുക്കി ഈത്തപ്പഴം കഴിക്കാനും അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാനും പറയുന്നുണ്ട്. ഈ കുഞ്ഞുമായി എങ്ങനെ സമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലുമെന്നതാണ് അടുത്ത പ്രശ്നം. പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ഉയർന്നു, ചോദ്യങ്ങളും അപവാദങ്ങളും വന്നു. അപ്പോഴൊക്കെയും അല്ലാഹുവിന്റെ കൽപ്പന ആരോടും തർക്കിക്കാൻ നിൽക്കാതെ മിണ്ടാതിരിക്കാനായിരുന്നു കൽപ്പന. മറിയം അല്ലാഹുവിന്റെ നിർദ്ദേശപ്രകാരം വ്രതമനുഷ്ഠിച്ചുകൊണ്ട് മനുഷ്യരോട് സംസാരിച്ചില്ല. ആളുകൾ പിന്നെയും ചോദിച്ചപ്പോൾ അവർ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിലേക്ക് ചൂണ്ടി. അല്ലാഹു അവിടെയും ഒരു ദൃഷ്ടാന്തം കാണിച്ചുകൊടുത്തു. ആ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞ് സംസാരിച്ചു. ഞാൻ അല്ലാഹുവിന്റെ ദാസനാകുന്നു. അവൻ എനിക്ക് വേദഗ്രന്ഥം നൽകുകയും എന്നെ അവൻ പ്രവാചകനാക്കുകയും ചെയ്തിരിക്കുന്നു. 19:30. അവൻ എന്റെ മാതാവിനോട് നല്ല നിലയിൽ പെരുമാറുന്നവനാകുന്നു. അവൻ എന്നെ നിഷ്ഠുരനും ഭാഗ്യകെട്ടവനുമാക്കിയിട്ടില്ല. ഞാൻ ജനിച്ച ദിവസവും മരിക്കുന്ന ദിവസവും ജീവനോടെ എഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസവും എന്റെ മേൽ ശാന്തിയുണ്ടായിരിക്കും. 19:33. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു പറയുന്നു, അതെത്ര മറിയമിന്റെ മകൻ ഈസ. അതിനോട് ചേർത്ത് അല്ലാഹു വീണ്ടും പറയുന്നു, ഒരു സന്താനത്തെ സ്വീകരിക്കുക എന്നത് അല്ലാഹുവിനുണ്ടാകാവുന്നതല്ല.
ഭർത്താവില്ലാതെയുണ്ടായ സന്താനത്തെ അല്ലാഹുവിന്റെ മകനാണെന്ന് ആളുകൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയിരുന്നു. യഹൂദികൾ ഉസൈർ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ മകനാണെന്ന് പറഞ്ഞിരുന്നു. ക്രിസ്ത്യാനികൾ ഈസാ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ മകനാണെന്ന് പറഞ്ഞു. അല്ലാഹു പരിശുദ്ധനാണ്. അവന് സന്താനങ്ങളുണ്ടാവുക എന്നത് ചേരുകയില്ല. അല്ലാഹുവിനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനോട് ഉണ്ടാകൂ എന്നു മാത്രമേ പറയേണ്ടതുള്ളൂ. അപ്പോഴതുണ്ടാകും. മേൽ പറഞ്ഞതുപോലെ അസാധാരണമായ വല്ലതുമുണ്ടാക്കിയാൽ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി അടയാളങ്ങൾ കാണിച്ചുകൊടുക്കും. ഈസാ നബിക്ക് അല്ലാഹു കൊടുത്ത തൊട്ടിലിൽ കിടന്ന് സംസാരിക്കാനുള്ള കഴിവ് ഇത്തരത്തിലുള്ളതാണ്. ഈസാ ജനങ്ങളോട് പറഞ്ഞു, അല്ലാഹു എന്റെയും നിങ്ങളുടെയും രക്ഷിതാവാകുന്നു. അതിനാൽ നിങ്ങളവനെ ആരാധിക്കുക. ഇതെത്ര നേരായ മാർഗം. 19:36. ഇന്ന് ക്രിസ്ത്യാനികൾ പറയുന്നത് ത്രിയേകത്വ ദൈവസങ്കല്പമാണ്. പിതാവ്, പുത്രൻ യേശു, യേശുവിന് വന്ന സന്ദേശം പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് ഭാവങ്ങൾ ചേർന്നതാണ് ഒരു ദൈവമെന്നാണ്. ഖുറാനിൽ പറയുന്നുണ്ട്, അല്ലാഹു മൂവരിൽ ഒരാളാണെന്ന് പറഞ്ഞവർ തീർച്ചയായും അവിശ്വാസികളായിരിക്കുന്നു. ഏക ആരാധ്യനല്ലാതെ യാതൊരു ആരാധ്യനും തന്നെയില്ല. ഈ മൂന്നും ചേർന്ന് ഒന്നാണെന്ന ദൈവവിശ്വാസം പിൽക്കാലത്ത് ജനങ്ങൾക്കിടയിൽ കടന്നുകൂടിയതാണ്. ഹിന്ദുമതത്തിലും സമാനമായി ത്രിമൂർത്തി സങ്കല്പം കാണാം. ഇത്തരത്തിലുള്ള ആശയങ്ങൾ മറ്റു മതങ്ങളിലേക്കും കടന്നുകൂടിയിട്ടുണ്ട്. തെറ്റുകൾ ചെയ്ത മനുഷ്യരുടെ പാപം യേശു വന്നേറ്റെടുക്കുമെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. എന്നാൽ ഒരാളുടെയും പാപം മറ്റൊരാൾ ഏറ്റെടുക്കുന്നില്ല എന്ന് ഖുറാനിൽ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. പാപത്തിൽ നിന്നുള്ള മോചനം പശ്ചാത്താപത്തിലൂടെ മാത്രമാണ്. ദൈവം മൂന്നാണെന്ന വിശ്വാസം തന്നെ മനുഷ്യൻ ഉൾക്കൊള്ളാൻ കഴിയുമോ? പ്രപഞ്ചത്തിന് ഒരു ദൈവമേ സാധ്യമാകൂ. ഒന്നിലധികം ദൈവങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ഇവിടെ കുഴപ്പങ്ങളുണ്ടായിരുന്നു എന്ന് ഖുറാൻ പറയുന്നുണ്ട്. ഒരൊറ്റ നിയന്താവാണെങ്കിൽ മാത്രമേ ഇതൊക്കെ വ്യവസ്ഥിതമായി കൊണ്ടു നടക്കാനാകൂ. മൂന്ന് ദൈവങ്ങളുണ്ട്, രണ്ട് ദൈവങ്ങളുണ്ട് തുടങ്ങിയ എല്ലാ വാദങ്ങളും അർത്ഥശൂന്യമാണ്. നന്മയും തിന്മയും വെവ്വേറെ ദൈവങ്ങളിൽ നിന്നാണെന്ന വാദവും കാണാം. എന്നാൽ അവയെല്ലാം നമ്മെ നന്നായി അറിയുന്ന സ്രഷ്ടാവിൽ നിന്ന് മാത്രമാണ് എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ത്രിയേകത്വം പോലുള്ള വാദങ്ങളൊക്കെ ഒരു നിലയ്ക്കും മനുഷ്യയുക്തിക്ക് ചേരാത്തതാണ്. ഒരിക്കൽ യേശുവിന്റെ പിതൃത്വം അല്ലാഹുവിലേക്ക് ചേർത്തു പറയുന്നതിനെക്കുറിച്ച് ഉമർ മൗലവി തന്നെ കാണാൻ വന്ന പാതിരിമാരോട് ചോദിച്ചു. ഈ നാട്ടിൽ ഒരു പെണ്ണിന് പിതാവില്ലാതെ ഒരു കുഞ്ഞുണ്ടായിട്ട് അതിന്റെ പിതൃത്വം എന്റെ പേരിലേക്ക് ചേർത്തു പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങേയറ്റം മാനക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. നിങ്ങൾക്കും കാര്യങ്ങൾ അങ്ങനെ തന്നെയല്ലേ എന്ന് പാതിരിമാർ ഒന്നാലോചിക്കണം എന്ന് പറഞ്ഞൊഴിഞ്ഞുമാറി. ഇത്തരത്തിൽ നമ്മൾ തന്നെ വെറുക്കുന്ന ഒരാരോപണം അല്ലാഹുവിന്റെ പേരിൽ ചേർത്തു പറയുന്നത് എത്രയോ ഗുരുതരമായ തെറ്റാണ്. പോഡ്കാസ്റ്റ് കേട്ടതിന് നന്ദി.